നമുക്കിന്നേ ചിക്കൻ തോരൻ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. നന്നായിട്ടൊന്ന് ഇനി ചൂടാവണം. നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. പൊട്ടി കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ സവോള എല്ലാം ചെറുതായി കൊത്തിയരിഞ്ഞിട്ടുണ്ട്. അതതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് കേട്ടോ യൂസ് ചെയ്യണേ, വേറെ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല. നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ചിക്കനാണ് നമ്മൾ ആഡ് ചെയ്യണം. അപ്പം എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ ആഡ് ചെയ്യണേ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫ്രൈ പാനാണ് വെച്ചിരിക്കുന്നത്, അപ്പോൾ പിന്നെ അധികം ഓയിലിൻ്റെ ആവശ്യമില്ല, എണ്ണ കുറച്ച് മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ കഴുകി വാല വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസ് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കണേ, അതും ബോൺലെസ് ആണ് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ അപ്പോൾ ഉപ്പിടാൻ മറന്നു, അതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ടത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ തോരനൊക്കെ തയ്യാറാക്കില്ല അതുപോലെ തന്നെ. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള പച്ചമുളകാണ് നമ്മൾ ചേർക്കണം. അത് ആദ്യം തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരബദ്ധം പറ്റിയത് പച്ചമുളക് ചേർത്തു, പക്ഷെ അത് എരിവ് അധികം ഉണ്ടായിരുന്നില്ല. അതായത് നമ്മൾ ചിക്കനൊക്കെ തോരൻ വെക്കുമ്പോൾ കുറച്ച് എരിവ് വേണമല്ലോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുത്തു. അതുപോലെ കുറച്ച് നമ്മുടെ ക്രഷ് ചെയ്ത പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ആ വെള്ളം വറ്റിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ തോരൻ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറാണ്, അധികം മസാലകളൊന്നുമില്ല, നല്ല നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ചൂട്ടോടു കൂടി കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ആ ഫ്രഷ്നെസ് പോയോണം തോന്നും നമുക്ക്. എന്ത് ഐറ്റം അത് ഒരു ഫ്രൈ പോലെയാണ് ഇതിരിക്കണേ. പിന്നെ ഇതിൽ തേങ്ങ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞങ്ങൾ ചേ തേങ്ങയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചൂട്ടോടുകൂടി ചോറാ അതുപോലെ നമ്മുടെ ചപ്പാത്തിയാ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ ഫില്ലിങ് വെച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറും പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം ചിക്കൻ തോരൻ, നല്ല ടേസ്റ്റ് ഉണ്ട്.